ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് നല്ല ഒരു വാർണിംഗ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് നല്ല മഴയാണ് വെളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാവരും പറയുന്നുണ്ട്, എന്നാൽ നമുക്കൊന്ന് വെളിയിൽ പോയി നിന്ന് ഡാൻസൊക്കെ കളിക്കാമെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് മൈക്കൊക്കെ മാറ്റിയിട്ട് അവർ തന്നെ മഴയത്ത് നല്ല ഡാൻസ് കളിയാണ്. അതേസമയം മഴ പെയ്തുകൊണ്ട് തന്നെ മൈക്കിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ രണ്ട് പേര് ഒരുമിച്ച് നടന്ന് ഒരുപാടധികം തന്നെ കാര്യങ്ങളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, നൂറയും അതേപോലെ തന്നെ സരികയുമാണ്. സരിക വന്നാലും നല്ല രീതിയിൽ തന്നെയുള്ള എതിർപ്പായിട്ടൊക്കെ ഉണ്ട് ചില കണ്ടസ്റ്റൻസ് ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത കാര്യങ്ങളാണോ അതെങ്കിലും ഉള്ള കാര്യങ്ങളാണോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഒരുപാട് കുരുട്ട് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബിഗ് ബോസ് ആദ്യം ഒന്ന് വാൺ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ഉള്ളിലോട്ട് കയറിപ്പോയിട്ട് മൈക്ക് വെച്ച് സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഐഡിയ ഒക്കെ കൊള്ളാം, അതെന്തായാലും ഇവിടെ നടക്കില്ല എന്നുള്ള കാര്യങ്ങളും പറയുന്നു. എന്നതിന് ശേഷം വീണ്ടും അവർ സംസാരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റില്ലെന്നല്ലേ സരിക പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത് നിർത്തിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അനുമോള് മുൻഷിയുടെ കുറച്ചധികം തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷം വീട്ടുകാരോട് ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കറക്റ്റായിട്ടുള്ളത് സത്യസന്ധമായിട്ട് തന്നെ പറയും. പക്ഷേങ്കിൽ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ജനങ്ങളോടോ മീഡിയയോടോ ഫ്രണ്ട്സിനോടോ ഇവരോടൊക്കെ കുറച്ചുകൂടെയൊക്കെ ബട്ടറി പൊതിഞ്ഞായിരിക്കും ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുൻഷിയാണെങ്കിലും പറയുന്നത് തന്നെയാണ് ശരി. നമ്മളെല്ലാം സത്യസന്ധമാകാം, പക്ഷേങ്കിൽ അത് പറയേണ്ടടുത്ത് മാത്രമായിരിക്കണം, അല്ലാതെ എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും പറയേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യങ്ങൾ ഇവിടെ മുൻഷിയാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് അതാണ് ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു തെറ്റും എന്നുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.